സ്വാമിയെ ശരണയ്യപ്പ. എന്താണ് ശബരിമലയിലെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ? എല്ലാ മണ്ഡല മകരവിളക്ക് മഹോത്സവ കാലത്തും നടത്തേണ്ട മുന്നൊരുക്കങ്ങൾ നടത്തിയില്ല എന്നതാണ് ഈ വർഷം ശബരിമലയിലുണ്ടായ പ്രശ്നങ്ങളുടെ അടിസ്ഥാന കാരണം. ആഗോള ശബരിമല ഭക്ത സംഗമത്തിന് എട്ട് കോടി രൂപയോളം ചെലവഴിച്ചെങ്കിലും മുന്നൊരുക്കങ്ങൾക്ക് ഒരു പൈസ പോലും ചെലവഴിച്ചിട്ടില്ല എന്നാണ് കാണാനാവുന്നത്. ശബരിമലയിൽ ഭക്തരുടെ ആധിക്യം കാരണം തിരക്ക് നിയന്ത്രിക്കാനാകാത്ത വിധമാകുന്നുണ്ടോ? വെർച്വൽ ക്യൂ സംവിധാനം നിലവിൽ വന്നതോടെ ഓരോ ദിവസവും എത്തുന്ന ഭക്തരുടെ എണ്ണം നിജപ്പെടുത്തിയിട്ടുണ്ട്. അത് നടപ്പാക്കുന്നതിന് മുമ്പ് ഇതിലും ഇരട്ടിയോളം ഭക്തജനങ്ങൾ പല ദിവസങ്ങളിലും വന്നിരുന്നു. അന്നൊന്നും ഉണ്ടാകാത്ത ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ശബരിമലയിൽ ക്യൂ കോംപ്ലക്സിൽ നിൽക്കുന്നവർക്ക് കുടിക്കാനാവശ്യമായ വെള്ളം, അതുപോലെ അത്യാവശ്യത്തിന് ഭക്ഷണ സൗകര്യം, വിരിവയ്ക്കാനുള്ള സൗകര്യം, ടോയ്ലറ്റ് സൗകര്യം, അത്യാവശ്യത്തിന് വേണ്ട ചികിത്സാ സൗകര്യങ്ങൾ എന്നിവയൊക്കെ നേരത്തെ തന്നെ തയ്യാറാക്കേണ്ടതായിരുന്നു. പതിനെട്ടാം പടിയിൽ ഒരു മിനിറ്റിൽ അറുപത് മുതൽ എൺപത് വരെ ഭക്തർക്ക് കയറിപ്പോകാം. ഇതനുസരിച്ച് ഏകദേശം എഴുപത്തിരായിരം മുതൽ തൊണ്ണൂറ്റി ആറായിരം വരെ ഭക്തർക്ക് ഇരുമുടിക്കെട്ടുമായി ഒരു ദിവസം നട കയറാവുന്നതാണ്. ഇത് ഇരുപത് മണിക്കൂർ തുറന്നിരിക്കുന്ന സമയത്തെ സംബന്ധിച്ചാണ്. മറ്റ് നാല് മണിക്കൂറും നട ചവിട്ടാവുന്നതാണ്. അതിനുള്ള ആൾക്കാർ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇങ്ങനെ വരുന്ന വരുന്നവരെ ഒരുമിച്ച് വരുന്ന സമയം പമ്പയിലും നിലയ്ക്കലും നിയന്ത്രിക്കുന്നതിനും അവർക്ക് അവിടെ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും ഈ മണ്ഡലകാലത്ത് ശരിയായ നടപടികൾ ഉണ്ടായിട്ടില്ല. കേന്ദ്രസേനകൾ ഇല്ലാത്തത് കാരണം കൊണ്ടാണോ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിന് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്? ശബരിമലയിൽ എൻ ഡി ആർ എഫും കേന്ദ്ര പാരാമിലിറ്ററി സേനകളും എത്താൻ തുടങ്ങിയിട്ട് ഏതാനും വർഷങ്ങളേ ആയിട്ടുള്ളൂ. അതിനു മുമ്പ് കേരള പോലീസ് തന്നെയാണ് എല്ലാ ജോലികളും ചെയ്തിരുന്നത്. എ എസ് പി എന്ന നിലയിൽ ശബരിമലയിൽ ഞാൻ ആദ്യം എത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ്. അതിനുശേഷം എക്സൈസിലെ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ, K S R T C C M D എന്ന നിലയിൽ, Transport Commissioner and Road Safety Commissioner എന്ന നിലയിൽ, പോലീസ് ഓഫീസർ എന്ന നിലയിൽ ഞാൻ ശബരിമലയിൽ വിവിധ ഘട്ടങ്ങളിൽ ജോലി നോക്കിയിട്ടുണ്ട്. പല കാലഘട്ടങ്ങളിലും വെർച്വൽ ക്യൂ സംവിധാനത്തിൽ വരുന്നതിനേക്കാൾ വളരെയധികം അയ്യപ്പ ഭക്തന്മാർ അവിടെ എത്താറുണ്ടായിരുന്നു. ചെറിയ താമസങ്ങളൊക്കെ അവിടെ ഉണ്ടാകുമായിരുന്നുവെങ്കിലും അയ്യപ്പ ഭക്തർക്ക് ശ്വാസം മുട്ടുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാകാറില്ല. ഇന്നത്തേക്കാൾ വളരെയധികം സാങ്കേതിക വിദ്യകൾ കുറവായിരുന്ന കാലഘട്ടത്തിൽ പോലും ഇതായിരുന്നു സ്ഥിതി. ശബരിമലയിലെ ഭക്തരുടെ നിയന്ത്രണം കേരള പോലീസിൻ്റെ ചുമതലയാണ്. ഭരണഘടന അനുസരിച്ച് തന്നെ കേരള പോലീസിനെ സഹായിക്കാനുള്ള ചുമതലകൾ മാത്രമേ കേന്ദ്ര സേനകൾക്കുള്ളൂ. പോലീസിനെ സംബന്ധിച്ചിടത്തോളം ശബരിമലയ്ക്ക് മാത്രമായി ഒരു ബന്ദോബസ്ത് സ്കീം എല്ലാ വർഷവും ഉണ്ടാക്കുന്നുണ്ട്. അതനുസരിച്ച് ആയിരക്കണക്കിന് പോലീസ് ഉദ്യോഗസ്ഥരെയാണ് അവിടെ നിയോഗിക്കപ്പെടുന്നത്. അതനുസരിച്ച് ശബരിമല ചീഫ് പോലീസ് കോർഡിനേറ്ററാണ് പോലീസ് സംവിധാനങ്ങൾ കൃത്യമായി നോക്കി നടത്തേണ്ടത്. അദ്ദേഹത്തിന് കീഴിൽ ഐ ജിമാരും ഡി ജിമാരും എസ് പിമാരും സന്നിധാനം എസ് പി ഒമാരും പമ്പ സ്പെഷ്യൽ ഓഫീസർമാരും നിലയ്ക്കൽ സ്പെഷ്യൽ ഓഫീസർമാരും സത്രം സ്പെഷ്യൽ ഓഫീസർമാരും മറ്റുമുണ്ടാകും. കുന്നാർ ഡാമിൽ നിന്നും വെള്ളം ശരിയായി എത്തിക്കുക എന്നത് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ്. അതുപോലെ തന്നെയാണ് ശബരിമലയിലെ മാലിന്യങ്ങളും അതാത് സമയത്ത് തന്നെ നിർമ്മാർജ്ജനം ചെയ്യേണ്ടത്. പോലീസ് ചെയ്യുന്ന ഡ്യൂട്ടിയിൽ മറ്റുള്ളവർ കൈകടത്തുമ്പോഴാണ് ക്രൗഡ് കൺട്രോൾ പ്രശ്നത്തിലാകുന്നത്. അതുകൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റായാലും മറ്റേത് ഉദ്യോഗസ്ഥരായാലും അവരവർക്ക് നൽകിയിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുക എന്നുള്ളതാണ് പരമപ്രധാനമായിട്ടുള്ളത്. അല്ലാതെ എല്ലാവരും പോലീസിന് മേൽ കുതിര കയറാൻ തുടങ്ങിയാൽ പ്രശ്നങ്ങളുണ്ടാകും. പോലീസ് ചെയ്യേണ്ട ഡ്യൂട്ടി ശബരിമല ചീഫ് പോലീസ് കോർഡിനേറ്റർക്കും അദ്ദേഹത്തിന് കീഴിലുള്ള മറ്റുദ്യോഗസ്ഥർക്കും വിട്ടുകൊടുക്കുക. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് സേനാ തലവന്മാർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കേന്ദ്ര ഗവൺമെന്റ് നൽകിയത് കൊണ്ടാണ് പൂർണ്ണതോതിൽ അവർക്ക് പ്രവർത്തിക്കാനായത്. അതുതന്നെയാണ് ഇവിടെയും വേണ്ടത്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ടവർ അക്കാര്യം ശ്രദ്ധിക്കുക. അത് ഒരുക്കാതെ അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന പ്രശ്നങ്ങൾ പോലീസിൻ്റെ തലയിലിടാതെ, പോലീസിൻ്റെ ക്രൗഡ് കൺട്രോളിനെ കുറ്റം പറയാതെ, പോലീസ് നിയന്ത്രിക്കേണ്ട കാര്യങ്ങൾ പോലീസ് ചെയ്യും. തീർച്ചയായിട്ടും അതിനുള്ള ക്രൗഡേ ഇപ്പോൾ ശബരിമലയിൽ വരുന്നുള്ളൂ, പ്രത്യേകിച്ചും ഈ നിജപ്പെടുത്തിയ നമ്പറുകൾ ആയിരിക്കുന്നിടത്തോളം കാലം. അതുകൊണ്ട് അവരവർ ചെയ്യേണ്ട ജോലി അവരവർ ചെയ്യുക എന്ന സംവിധാനം ശബരിമലയിൽ നടപ്പാക്കിയാൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഇപ്പോൾ ശബരിമലയിൽ ഉള്ളൂ എന്നതാണ് എനിക്ക് പറയാനുള്ളത്.